അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു യാത്ര പോവുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് നാൾ നമ്മൾ അങ്ങനെ ആ രീതിയിൽ വീഡിയോ ചെയ്തിട്ടേ ഇല്ല കേട്ടോ.
അങ്ങനെ ചെയ്തിട്ടില്ല.
നമ്മളൊരു ഫാമിലി ട്രാവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നത് പറഞ്ഞു കൊടുക്ക്.
നമ്മൾ കന്യാകുമാരി. ഉം.
കന്യാകുമാരി എങ്ങനെ?
കന്യാകുമാരി ഞാനും എൻ്റെ ചേട്ടനും അമ്മയും ചേട്ടൻ്റെ അമ്മയും ചേട്ടനും ഞാനും എല്ലാവരും.
എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആതിരയുടെ വീട്ടിലാണ് കേട്ടോ. ആതിരയുടെ വീട് അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ചെങ്ങന്നൂരിൽ നിന്നും പന്തളത്തിൻ്റെ ഇടയ്ക്കായിട്ട് കാരക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മൾ MC റോഡിനോട് ചേർന്നുള്ളൊരു സ്ഥലമാണ് കാരക്കാട്. അവിടെ നമ്മൾ ആതിരയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ബൈ കാറിൽ നമ്മൾ കന്യാകുമാരിക്ക് പോകുന്നു. ഒരു റൗണ്ട് ട്രിപ്പാണ് കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കാണും അല്ലേ?
ഉം.
തുടങ്ങാം അപ്പോൾ നമ്മൾ യാത്ര.
ആ
അപ്പോൾ നമ്മൾ നേരെ എല്ലാവരും കൂടെ ആയിട്ട് പോകാൻ പോവാണ്. ഇതാണ് കേട്ടോ നമ്മൾ ആതിരയുടെ വീടെന്ന് പറയുന്നത്. ഇത് ആതിരയുടെ വല്യച്ഛൻ്റെ വീടാണ്. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ ഉണ്ടോ ഇവിടെ കണ്ടോ, ഇപ്പുറത്തൊക്കെ നല്ല വെയിലടിച്ച് വരണ്ടിരിക്കുകയാണ് മേളിലൊക്കെ. ഇത് ഇച്ചിരി താഴെയായിട്ടാണ്. പക്ഷെ ഇവിടെ കണ്ടോ വലുതായിട്ട് വെയിലൊന്നുമില്ല, നല്ല തണുപ്പ്. നമ്മൾ പാലക്കാട് നമ്മൾ എസ്കേപ്പായി വന്നതല്ലേ.
ആ സത്യം.
പാലക്കാട് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിടത്തെ
കൊല്ലത്താണേലും പാലക്കാടാണേലും നല്ല ചൂടാ. പക്ഷെ ഇവിടെ അത്യാവശ്യം മരവും തണലൊക്കെ ഉള്ളതുകൊണ്ട്.
ആണ് മരത്തിൻ്റെ ഒരു ഗുണം അല്ലേ.
ആ.
ഇതാണ് നമ്മളെ ആതിരയുടെ പൂച്ചക്കുട്ടി കേട്ടോ, മുത്തുക്കുഞ്ഞ്.
ഉം.
മുത്തുകുഞ്ഞാണ്, മുത്തുകുഞ്ഞ്. ആയി മുത്തുകുഞ്ഞ് വയ്യായികയുണ്ട് അല്ലേ.
പിന്നെ ഇച്ചിരി വയ്യാഴികയുണ്ട്. ഉം.
അപ്പോൾ കണ്ടോ ഇവിടെ നല്ല തണലായതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനും ചൂടൊന്നും അറിയത്തില്ല.
ആ, ചൂടറിയത്തില്ല. ഇവിടെ ആണെ രാവിലെ തണുക്കും.
പാലക്കാട് ഒരു രക്ഷയുമില്ല അമ്മോ. പാലക്കാട് ഞങ്ങൾ
ഞങ്ങള് കഷ്ടപ്പെടുവായിരുന്നു ഉറങ്ങാൻ ഒരു ദിവസം.
ഉറങ്ങാൻ പോലും പറ്റത്തില്ല പാലക്കാട്. ഇവിടെ ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇപ്പം ഇച്ചിരി പച്ചപ്പ് കുറവാണ് വെയിലായിട്ട്. എന്നിട്ട് പോലും ഇവിടെ ഉണ്ടോ നല്ല തണലൊക്കെ ഉണ്ട്. ഇപ്പം സമയം എത്ര അറിയോ? 12 മണി, ഉച്ചയ്ക്ക് 12 മണിക്കുണ്ട് ഇവിടെ. നല്ലല്ലേ?
ഉം.
എന്നാ പിന്നെ പോവല്ലേ, റെഡി.
ആ.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ യാത്ര തുടങ്ങി. ഈ കാണുന്നതാണ് കേട്ടോ MC road. ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് വലത്തോട്ട് കാണുന്നത് ചെങ്ങന്നൂർ, ഇങ്ങോട്ട് പോയാൽ കൊട്ടാരക്കര, തിരുവനന്തപുരം, പന്തളം അല്ലേ, എല്ലാത്തടത്തോട്ടും പോകാനുള്ള റൂട്ടാണ്. നമ്മളെ വണ്ടി ഓടിക്കുന്നത് നമ്മുടെ അളിയനാണ് കേട്ടോ. അളിയൻ്റെ പേരെന്ന് പറഞ്ഞോട്? അളിയൻ അഖിൽ. പിന്നെ അമ്മയുണ്ട്, ആതിരയുടെ അമ്മ. പേര് പറഞ്ഞോ? നമ്മൾ പണ്ട് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ആ ആതിരയുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ.
രേഖ. രേഖ. ഉം.
അമ്മയായിട്ട് ആദ്യമായിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ആ, നമ്മളെല്ലാരുമായിട്ട് ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ, ഫസ്റ്റാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് അല്ലേ. ഇനിയിപ്പോ ഇന്ന് ആറ്റുകാൽ പൊങ്കാലാണ് കേട്ടോ. അപ്പൊ നമ്മള് പോകുന്ന വഴിക്ക് അമ്മ ആറ്റുകാൽ പൊങ്കാല, എൻ്റെ അമ്മ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ പോയി അമ്മയും വിളിച്ചിട്ട് വേണം നമുക്ക് കന്യാകുമാരി പോകാൻ. ആദ്യം നമുക്ക് എണ്ണ അടിക്കാം അല്ലേ. നമ്മൾ ഇപ്പൊ പന്തളത്തെത്തി കേട്ടോ. അതുകൊണ്ട് അപ്പുറത്ത് നമുക്ക് പന്തളം തൂക്കുപാലം കാണാം. അച്ചൻകോവിലാറാണല്ലേ താഴെ? താഴെ അച്ചൻകോവിലാറ്. പിന്നെ ഇപ്പുറത്തായിട്ടാണ് പന്തളം കൊട്ടാരം ഉള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നല്ലേ?
ഇല്ല, ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല,
അങ്ങോട്ട് കുറച്ചകത്തോട്ട് കേറി.
അകത്തോട്ട് കയറി പോണോ? വഴി ഇതില്ല, ഈ മരത്തിന്റെ അവിടെ നിന്നല്ലേ വഴിയല്ലേ?
ആ, ഇതാ മണികണ്ഠൻ ആൽത്തറ എന്ന് പറയത്തില്ലേ? മണികണ്ഠൻ ആൽത്തറ എന്ന് പറയത്തില്ലേ, അതാണ് ഈ തിരുവാഭരണം എടുക്കുന്ന
ആ ഒന്നില്ലേ ഈ തിരുവാഭരണം എടുക്കുന്ന ഈ ആൽത്തറയെന്നല്ലേ?
ആൽത്തറ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മളെ അയ്യപ്പൻ്റെ സ്ഥലമാണ് പന്തളം എന്ന് പറയുന്നത്. നമ്മളവിടുന്ന് എത്ര 6-7 കിലോമീറ്ററിലേ ഉള്ളൂ അല്ലേ? കാരക്കാട് നിന്ന് 6-7 ഇല്ലെന്ന് തോന്നുന്നല്ലേ? 5 കിലോമീറ്റർ അങ്ങാണ്ടേ ഉള്ളൂ. യഥാർത്ഥ ആലപ്പുഴ ജില്ലയാണ് കാരക്കാട്. പക്ഷെ അവിടുന്ന് പത്തനംതിട്ടയാണ് ഏറ്റവും അടുത്ത്. ആലപ്പുഴ പോകണമെങ്കിൽ ഒരുപാട് ദൂരമാണ്. ബോർഡറാണ്, പത്തനംതിട്ട ബോർഡറിലാണ് കാരക്കാട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പന്തളം വഴി MC road വഴി നേരെ നമ്മൾ പോവാണ്. എന്താ പറഞ്ഞത്?
ബോർഡറാണ്.
അതല്ല, അയ്യപ്പൻ്റെ എന്താ പറയുക?
അയ്യപ്പൻ വളർന്ന കൊട്ടാരവും സ്ഥലവും ഒക്കെ. ഞാനും ഇവിടെ ജനിച്ചത് പന്തളത്ത്.
ആ നീ പന്തളത്തെ എന്താ ഹോസ്പിറ്റൽ?
ചിത്ര ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ.
അയ്യേട്ടനും ചിത്ര.
ആ നിങ്ങളൊക്കെ ജനിച്ച പന്തളം കേട്ടോ, പന്തളം സിഗ്നൽ. നമ്മൾ പ്രളയം വരുമ്പോ ഇവിടെ എല്ലാം വെള്ളം കയറുമല്ലോ അല്ലേ? ഇതൊരു കുഴി പോലെ ഇവിടെ.
പിന്നെ ഇവിടെ അവിടെ ആ അങ്ങോട്ടുള്ള ആ സിഗ്നലിന്റെ അവിടുന്ന് വള്ളത്തേൽ ആൾക്കാരെ അപ്പുറത്തോട്ട്.
ആ വള്ളത്തിലെ പോകുന്നതാണ്. ഇപ്പൊ കാണുമ്പോ അറിയാൻ പറ്റത്തില്ല, പക്ഷെ മഴക്കാലത്ത് ഈ താഴെ സിഗ്നലിന് അവിടെ എല്ലാം ഫുള്ള് വെള്ളം കയറും. ആ അന്ന് വള്ളത്തിലാ പോകുന്നല്ലേ?
ഇതുവഴി കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന വള്ളങ്ങളൊക്കെ ഇതുവഴി പോയിക്കൊണ്ടിരുന്ന അന്ന്.
ആ മറ്റേ പ്രളയം വന്നപ്പോഴോ മൊത്തം ഇവിടെ വെള്ളമായിരുന്നല്ലേ?
ആ
നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. ഇതിലെല്ലാം ബോട്ടിലൊക്കെ കൂടെ പോകേണ്ടി വരും.
അല്ല, എല്ലാ പ്രാവശ്യവും അങ്ങനെയൊന്നുമില്ല. ആദ്യമായിട്ടില്ലേ?
ആണോ?
ആദ്യമായിട്ടാ
ആ ഡാമൊക്കെ തുറന്നിട്ടല്ലേ?
2018-ലെ വെള്ളം.
ആ 2018 പ്രളയം. നമ്മളിപ്പോൾ തിരുവനന്തപുരം ബൈപ്പാസിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ആറ്റുകാൽ പൊങ്കാലായതുകൊണ്ട് കണ്ടോ ഓരോ അമ്മമാരൊക്കെ പൊങ്കാലൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അപ്പുറത്തെല്ലാം കാണാം. നമ്മളിന്ന് കറക്റ്റ് പൊങ്കാല ദിവസമാണ് പോകുന്നത്. ഇവിടം വരെ പൊങ്കാല ഇടുന്നുണ്ട് കേട്ടോ. പൊങ്കാല കഴിഞ്ഞു. ഇപ്പൊ സമയം ഇപ്പൊ 3 മണിയായി. 3 മണിക്ക് എല്ലാവരും പൊങ്കാലയൊക്കെ ഇട്ടിട്ട് തിരിച്ചെടുത്തിട്ട് പോവുകയാണ്.
ഇന്നത്തെ കാര്യം കഷ്ടമാണ്, ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ എല്ലാം. പൊങ്കാലായതുകൊണ്ട് മൊത്തത്തിൽ റോഡെല്ലാം ബ്ലോക്കാണ്. അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തെ ബ്ലോക്കിൽ നിന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തമിഴ്നാട് ബോർഡറിലെത്തി. ബോർഡറിലെത്തിയപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഒരാളും കൂടെ കയറുന്നുണ്ട്, അമ്മയും കൂടെ വന്നു കേട്ടോ. ഉണ്ട്. അമ്മ ഇന്ന് ആറ്റുകാൽ പൊങ്കാലിടാൻ പോയതാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പൊങ്കാലൊക്കെ പറഞ്ഞോ?
ആറ്റുകാൽ പൊങ്കാലയെല്ലാം നല്ല രീതിയിൽ എല്ലാ വർഷത്തെക്കാളും ഇന്ന് ഈ പ്രാവശ്യം നല്ലോണം ആൾക്കാര് തിരക്കും ചൂടും അതിന്റെ ഇടയ്ക്ക് രാവിലെ ഒരു മഴയും എല്ലാം ഉണ്ടായിരുന്നു.
നല്ല തിരക്കും ചൂടും. മഴ പെയ്തോ?
പിന്നെ രാവിലെ നല്ല മഴയായിരുന്നു.
ആ ആ അങ്ങനെ വണ്ടിക്കകത്ത് ഞങ്ങൾ പൊങ്കാലയും കേറ്റിട്ടാണ് കേട്ടോ വരുന്നത്.
വണ്ടിക്കകത്ത് പൊങ്കാലയുണ്ട്,
പൊങ്കാലല്ലേ വണ്ടിക്കകത്തിരിക്കുന്ന.
പൊങ്കാലയുണ്ട്, തെരളിയപ്പം ഉണ്ട്, മണ്ടപ്പുറ്റുണ്ട്, ഇതെല്ലാം ട്രെയിനിൽ ഇത് പല കാറിനകത്ത് കയറിയിട്ടുണ്ട്.
ആ നമുക്ക് പറ്റുമെങ്കിൽ തമിഴ്നാട്ടിലുള്ളവർക്ക് കൊടുക്കാം അല്ലേ?
ആ ആ.
എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ആറ്റുകാലിൽ നിന്ന് ഉണ്ടാക്കിയ പൊങ്കാല എന്ന് പറഞ്ഞ്. ഇപ്പൊ ഇതാ സന്ധ്യയായി വന്നോട്ടോ. നമ്മളിടയ്ക്ക് ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലും കൂടെ കയറിയായിരുന്നു തിരുവനന്തപുരത്ത്. അമ്മയും വല്യമ്മയും കൂടിയാണ് പൊങ്കാലിടാൻ പോയത്. അങ്ങനെ വല്യമ്മയുടെ വീട്ടിൽ കയറി, അത് നമ്മൾ വീഡിയോ എടുത്തില്ല. അതിനുശേഷം ഇപ്പൊ ജസ്റ്റ് ബോർഡറായി. ഇന്നത്തെ സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല, നാളത്തെ സൺറൈസ് ആണ് മെയിൻ. സൺസെറ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും കാണാം, പക്ഷെ സൺറൈസ് കാണണമെങ്കിൽ അത് കന്യാകുമാരി തന്നെ വരണം. അത് കടലിൽ സൂര്യോദയം കാണണമെങ്കിൽ കന്യാകുമാരിയാണ് അടിപൊളി. വേറെ എവിടെയും നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ ബോർഡർ കഴിഞ്ഞു. ഇനി കന്യാകുമാരി എത്ര ദൂരം ഉണ്ടെന്ന് അവിടെ ബോർഡിൽ കാണും എന്ന് തോന്നുന്നു. എഴുതിയിട്ടില്ലല്ലേ? ആ ഉണ്ട്, ദൂരം കൊടുത്തിട്ടില്ല. ഏകദേശം നമ്മൾ നാഗർകോവിൽ ഭാഗത്തെത്തി, കന്യാകുമാരി തിരുനെൽവേലി. അപ്പം ഇനി നമുക്ക് നേരെ ഇനി കന്യാകുമാരി എത്തിയിട്ട് കാണാം. നമ്മളപ്പോൾ ഇതാ കന്യാകുമാരി വന്നിട്ട് ഞങ്ങളൊരു റൂം എടുത്തു കേട്ടോ. നമ്മൾ റൂം എടുത്തത് നമ്മൾ ഇതിലേക്കൂടെ പോയി കഴിഞ്ഞാൽ നേരെ കന്യാകുമാരി ബീച്ചാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ത്രിവേണി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞ ഹോമുണ്ട്. ഇവിടെയാണ് നമ്മൾ എന്താ പറയുക, ഈ വലിയ ബസ്സിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ താമസിക്കുന്ന ഇവിടെയാണ്. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് റൂമൊക്കെ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. നമ്മൾ അമ്മയും ആതിരൊക്കെ മേളിലുണ്ട്. നടന്നോ. നമുക്ക് മൂന്നാമത്തെ ഫ്ലോറിലാണ് നമ്മൾ റൂമുള്ളത്. നമ്മൾ വന്ന് റൂം എടുത്തു, അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ഫാമിലി, അതുപോലെ നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും ഇവിടെ വന്ന് താമസിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും സൗകര്യമുള്ള സ്ഥലമാണ്. ലിഫ്റ്റിൽ പോവാം. ഇവിടെ ഭയങ്കര പാട്ടാണ് കേട്ടോ. നോർത്ത് ഇന്ത്യക്കാർ വന്നിട്ട് അവർ ഭയങ്കരമായ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞ് രാത്രി കുറച്ചു നേരം കഴിയുമ്പോൾ ഓഫ് എല്ലാം നിർത്തുന്നാ പറഞ്ഞത്. ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇതുകൊണ്ടേ നമ്മൾ 5 പേർക്കും കൂടെ ഒരു റൂം നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ 2 ബെഡ്, ഇവിടെ 2 ബെഡ്, പിന്നെ അപ്പുറത്തൊരു റൂം കൂടെ ഉണ്ടല്ലേ? അമ്മ എന്ത് ചെയ്യും? അവിടെ ഉണ്ട്. അമ്മ അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒറ്റ റൂമിൽ തന്നെ താമസിക്കാം. ആ ചെറിയ റൂമും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബാൽക്കണി വ്യൂ. അമ്മയ്ക്കാണെങ്കിൽ രാവിലെ എത്ര മണിക്ക് അമ്മ പോയേ?
3 മണിക്ക് പോയതാ. വെളുപ്പാൻ കാലത്ത് പൊങ്കാലിടാൻ പോയിട്ട് ഉച്ചയ്ക്കാണ് വന്നത് അല്ലേ? ഉച്ച 3-4 മണിയായി വന്നപ്പം. അപ്പം അതിൻ്റെതായ ക്ഷീണത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നൊന്ന് ഉറങ്ങി എണീച്ചാൽ ശരിയാവും. നമ്മൾ താഴെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ഈ റൂം കൂടാതെ ഇവിടെ ഒരു റൂം കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇതെല്ലാം കൂടെ ചേർത്ത് ഞങ്ങൾക്ക് 1750 രൂപയാണ്. ഈ റൂം എക്സ്ട്രാ ആണ് കേട്ടോ. ഒരാൾക്ക് കിടക്കാനുള്ള റൂം, അടുത്ത ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 1750 രൂപയ്ക്കാണ് നമ്മൾ മൊത്തത്തിൽ എല്ലാവരും കൂടെ. നമുക്കിപ്പോൾ 2 റൂം വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞങ്ങൾ വിചാരിച്ച് വേണ്ട, എന്തിനാ ഒരു രാത്രിത്തെ കാര്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റ റൂമിൽ നമ്മൾ പരിപാടിയൊക്കെ ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ താമസിക്കുന്നത്. നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണ്ടേ? ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതുകൊണ്ട് അമ്മയുടെ കയ്യിൽ ഇന്നിട്ട പൊങ്കാലയൊക്കെ ഇരിപ്പുണ്ട്. അത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെയുള്ള തമിഴ്നാട്ടിലെ ചേട്ടന്മാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, സെക്യൂരിറ്റിക്ക് വേണമെങ്കിൽ കൊടുക്കാമേ. എടുത്തോ അത്. ആ ഗ്ലാസ് ഉണ്ടായില്ലേ? ആ എന്നാ കൊടു.
ഒരു സൈഡിലോട്ട് നിന്ന്.
അതൊക്കെ കൊടി അണ്ണാ, கொஞ்சம் പൊങ്കാല ഇருக்கு കൊടുക്കട്ടാ. ആറ്റുകാൽ പൊങ്കാല இன்னைக்கு പോട്ടത് കൊടു, കൊടുക്കമ്മേ. അതൊക്കെ അവര് സന്തോഷത്തോടെ വാങ്ങിച്ചോളും. ആ ആറ്റുകാൽ ഇന്ന് പൊങ്കാല ഇട്ടതാ. അപ്പൊ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇന്ന് കഴിഞ്ഞ് നാളെ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാം ചീത്തയായി പോവും. ആ മതി മതി. ബാ ബാ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലേ ഇവരെ പിടിക്കുന്നു. പൊങ്കാല വേണം വേണം. ആ കൊടു. ആ ഗ്ലാസ് ഒഴിച്ചു വിടമ്മേ. ഗ്ലാസ് കുറവാ അല്ലേ? ഗ്ലാസ് കുറച്ചേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ പൊങ്കാല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ട്. ആ ആളൊക്കെ ഇഷ്ടമുണ്ട്. അണ്ണാ ബാണോ ഒരു ഇച്ചിരി പൊങ്കാല പിടിക്കാവോ? പൊങ്കാല ഒഴിച്ചു വിടമേ. ആണോ? ആ രാവനെ വിളി. നമ്മളപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർക്കൊക്കെ പായസം കൊടുക്കുവാണ് കേട്ടോ, പൊങ്കാല. ഇതിലേ കൂടെ പോയാലാണ് നമ്മുടെ കന്യാകുമാരി ബീച്ച് സൈഡ് എന്ന് പറയുന്നത്. അപ്പുറത്താണ്. ഇത് അപ്പുറത്തൊരു ചേട്ടനുണ്ടമ്മ, അവിടെയും കൂടെ കൊടുക്ക്. അഖില മേടിച്ചോ, അഖില ഗ്ലാസ് മേടിച്ചിട്ടേ. രാത്രിയായിട്ടോ. സമയം എന്ന് പറയുന്നത് ഇപ്പോൾ 9:05 ഇപ്പം എന്ന് പറയുന്നത് അത്ര ഭയങ്കര സീസൺ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് അതുകൊണ്ട് ആ ചേട്ടനോട് കൊടുത്തിട്ട് നമുക്ക് പോവാം കേട്ടോ. ഇപ്പം അത്ര വലിയ സീസണല്ല, ആൾക്കാർ കുറവാണ്. പായസം അത് വെച്ചോ, അവിടെ വെച്ചോ. അപ്പം എല്ലാവർക്കും നമ്മളെ പായസം, നമ്മളെ പൊങ്കാല, നമ്മൾ കന്യാകുമാരി കൊടുക്കാനാണ് നമുക്ക് യോഗം. ബാ ഇപ്പുറത്തോട്ട് വന്നോ. അപ്പുറത്തും കൂടെ ഒരു ചേട്ടനും കൂടെ കൊടുക്കുവാണേ.
എന്നാ പോവാ. നമ്മളിപ്പോൾ സമയം ലേറ്റായിട്ട് വന്നുകൊണ്ട് കടകളൊക്കെ അടച്ചു തുടങ്ങി. നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഫുൾ ഇവിടുത്തെ കാര്യങ്ങളും രാവിലത്തെ സൺറൈസും ഒക്കെ നമുക്ക് കാണിക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബീച്ചിൻ്റെ അടുത്ത് വരെ പോകാനുള്ള പ്ലാനാണ്. നമ്മളിത് ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ഒന്നും കാണാൻ വയ്യ. മറ്റേ വെച്ചാലുണ്ടല്ലോ വിവേകാനന്ദ റോക്കിലൊക്കെ ലൈറ്റ് ഉണ്ടാവുമായിരുന്നു, ഇപ്പം അതുമില്ല. ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്ന് ഇവിടെയൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാം തീർന്നല്ലോ, പായസം എല്ലാം തീർന്നല്ലോ അമ്മയുടെ. സമാധാനമായില്ല, നമുക്കൊരു വിഷമമുണ്ടായിരുന്നു അല്ലേ, ഈ പായസം എന്ത് ചെയ്യും. എന്തായാലും എല്ലാം കൊടുത്ത് കുപ്പിയെടുത്തോ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം അല്ലേ. എന്നല്ല അഖിലെന്തി? ആ അഖിൽ ബീച്ചിലൊക്കെ പോയിട്ടിരുന്നു. ഇപ്പം ഇച്ചിരി കാറ്റ് വരുന്നുണ്ട്, കുറവാണ്, കാറ്റ് കുറവാണ്. എന്നാൽ നമുക്കിത് അപ്പുറത്ത് പോയിട്ടേ, ഇതിപ്പുറത്ത് കാണുന്നത് ഗാന്ധി മണ്ഡപമാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. തിരയില്ലല്ലേ?
മറ്റേ രാത്രിയിലൊക്കെ എന്നാ നല്ല കാറ്റായിരുന്നു. അന്ന് വന്നപ്പോഴും ഇതുപോലെ ഭയങ്കര കാറ്റായിരുന്നു.
ആ നല്ല കാറ്റായിരുന്നു, ഭയങ്കര കാറ്റാ. പക്ഷെ അതുകൊണ്ട് നാളെ ചിലപ്പോൾ നമുക്ക് വിവേകാനന്ദ റോക്ക് പോകാൻ പറ്റും കാറ്റില്ലെങ്കിൽ. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് പൊറോട്ടയാണ്. അമ്മ വെജിറ്റേറിയൻ ആണ് കേട്ടോ. അതായത് മസാല ദോശ, നല്ല വലിപ്പമുള്ള മസാല ദോശ, നെയ് റോസ്റ്റ് അല്ലേ? ആ കുറുമ ഇടണ ഗ്രേവി കഴിച്ചു വന്നോ? മസാല ദോശയ്ക്ക് ഗ്രേവിയുണ്ട്. പിന്നെ ഞങ്ങളിപ്പം ഇന്നിപ്പോൾ നമ്മൾ അമ്പലത്തിലൊന്നും പോകാത്തതുകൊണ്ട് ഞങ്ങളൊരു ചെറിയൊരു ചിക്കൻ ചില്ലി ഓർഡർ ചെയ്തു. ആ വെയിറ്റ്, ഒരെണ്ണം ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മൾക്ക് ജസ്റ്റ് രാത്രിത്തെ ആഹാരം മാത്രമേ, നമ്മളിപ്പോൾ പൊങ്കാലയൊക്കെ തിന്ന് വയറ് നിറഞ്ഞിരിക്കും യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ. കറി വരട്ടെ, കറി എടുത്തു, ഇതിനകത്ത് എടുത്തോ, എടുത്ത് കഴി. എങ്ങനെയുണ്ട് ദോശ? കൊള്ളാമോ?
നല്ലത്.
ആ ഇഷ്ടപ്പെട്ടാ? ചമ്മന്തിയോ? ചമ്മന്തിയും വേറെന്തോ
ചമ്മന്തിയും കൊള്ളാം, സാമ്പാറും ചമ്മന്തിയും.
സാമ്പാർ. ഇത് നമ്മുടെ ബീച്ചിലോട്ട് പോകുന്ന വഴിക്കാനുള്ളൊരു ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. നമ്മളിത് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയാണ് ഒരെണ്ണം ഓർഡർ ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എപ്പോഴും അങ്ങനെയാണ്, ഒരെണ്ണം ഓർഡർ ചെയ്താവും, എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം അടുത്ത ഓർഡർ ചെയ്യും. എടുത്തോ, ഇതും കൂടെ ഉണ്ട്. കഴിച്ചു നോക്കിയാ നീ? പൊറോട്ട കൊള്ളാം അല്ലേ? പൊറോട്ട കണ്ടിട്ട് നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്.
പൊറോട്ട കൊള്ളാം.
കൊള്ളാമോ? കഴിച്ചോ നീ?
ആ പൊറോട്ട കൊള്ളാം.
കൊള്ളാം. അമ്മയ്ക്ക് കഴിക്കാറുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. അപ്പം എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലോട്ട് പോയി കിടന്നുറങ്ങി. നാളെ രാവിലെ നമുക്ക് സൺസെറ്റ് കാണണം, അതാണ് മെയിൻ പരിപാടി. എന്നാ കഴിച്ചു, സോറി സൺറൈസ്, സൺസെറ്റ് അല്ല, എപ്പോഴും സൺസെറ്റ് സൺസെറ്റ് എന്ന് പറഞ്ഞാൽ ശീലമായി പോയി. സൺറൈസ് കാണണം നാളെ. അതോ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ത്രിവേണി ഹോട്ടലിൽ തന്നെ എത്തി കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ ഓക്കെ അല്ലേ? കന്യാകുമാരി നിന്റെ ഫേവറേറ്റ് പ്ലേസ് അല്ലേ?
ആ.
എന്തല്ലേ, പണ്ട് നിങ്ങളെല്ലാവരും കൂടെ വരുന്നതല്ലേ?
ഉം. വരും, എല്ലാ വർഷവും വരുമായിരുന്നു.
എല്ലാ വർഷം വരുമായിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നു താമസിക്കുന്നത്.
ആ, നിങ്ങൾ അതിൽ പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ വന്നത് കേട്ടോ. ഇവിടെയാണ് അവർ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മളിതാ നമ്മുടെ പായസമൊക്കെ തീർന്നല്ലോ, പായസമൊക്കെ തീർന്ന് നേരെ റൂമിലോട്ട് പോവാണ്. ഇനി നാളെ രാവിലെ നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് കാണും. അത് പറഞ്ഞോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അത്രേ ഉള്ളൂ അല്ലേ?
ആ.
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നില്ല എല്ലാവരുമായിട്ട്. സാധാരണ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. എനിവേ ഓക്കെ, അപ്പം നമുക്ക് നേരെ പോയി കിടന്ന് ഉറങ്ങാം. സമയം എന്ന് പറയുന്നത് 10 മണിയായി കേട്ടോ.